പല മേഖലകളിൽ നിന്നും കാൽനടയായി തീർത്ഥാടന യാത്രക്കാർ കോതമംഗലം പള്ളിയിൽ എത്തിച്ചേരുന്നു. ഞങ്ങൾ പോകുന്നത് ഇടുക്കി മേഖലയുടെ കാൽനട തീർത്ഥാടന യാത്രക്കാരുടെ ഒപ്പമാണ്. രഥം മുള്ളരിങ്ങാട് പള്ളിയിലെത്തിയപ്പോൾ അവിടെ വികാരിയും മറ്റുള്ളവരും കൂടി സ്വീകരിക്കുകയും അതിനുശേഷം കാൽനടയായി കോതമംഗലത്തേക്ക് പോവുകയും ചെയ്തു. കന്നിയിരുപതിൻ്റെ വൈകിട്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഈ കാണുന്ന ജനക്കൂട്ടം ഭയങ്കര തിരക്കാണ്. പിന്നെ പല രീതിയിലുള്ള റൈഡുകൾ, ആകാശ ഊഞ്ഞാൽ, ബോട്ടുകൾ, അങ്ങനെ കുട്ടികൾക്ക് കളിക്കേണ്ട പല കാര്യങ്ങൾ എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വന്ന് എൻജോയ് ചെയ്യണം. മെയിനായിട്ട് ഞങ്ങൾ ഈ രാത്രി ഇവിടെ വന്നിരിക്കുന്നത് വെടിക്കെട്ട് കാണാൻ വേണ്ടി കേട്ടോ. കോതമംഗലം ചെറിയപള്ളിയിലെ വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. അതിന് പുറമേയുള്ള ചെണ്ടമേളവും അതിലും ഗംഭീരമാണ്. പ്രദക്ഷിണം പള്ളിക്കകത്ത് തിരിച്ചു കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ തീർച്ചയായും കണ്ടിട്ടേ മടങ്ങാവൂ.